പാട്ട് ഇതാണ്.
തട്ടല്ല പൊന്നു. മട്ടും സൗണ്ട് കുറക്കേ. ഹലോ, ആരാണ് ആദ്യത്തെ അതിഥി? ആരാണിത്? പറയൂ, കമന്റ് അടി, കമന്റ് ചെയ്തു. ആരാണെന്ന് പറയൂ. വന്നാള് പോയി, മൂന്ന് പേരായി. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഏഴ് പേരുണ്ട്, എല്ലാവരും വരൂ, കൂട്ടുകൂടാം, പറയൂ, എന്തെങ്കിലും സംസാരിക്കൂ. നിലാവേ. പത്ത് പേരുണ്ട്, പത്ത് പേരുണ്ട്. ലൈക്കുകൾ അടിക്കൂ, കമന്റുകൾ ചെയ്തു. ആരാണെന്ന് പറയൂ. ആരും ഒന്നും പറയുന്നില്ലല്ലോ. പൊന്നോ പൊന്നോ, എന്താ ഒന്നും വരാത്ത? ആ വരുന്നുണ്ടല്ലോ.
എട്ട് പേരുണ്ട്, ആരൊന്നും പറയുന്നില്ല. എന്താണ് കുട്ടികളെ ഒന്നും പറയാത്തത്? എന്താണ്? ആരെങ്കിലും എന്തെങ്കിലും പറയൂ. ഇത് ഒഴിവാക്കണോ?
അല്ല, ഇത് ഒഴിവാക്കണ്ട, വീഡിയോ ഒഴിവാക്കണ്ട.
ഇരുപത് ആളൊക്കെ വന്നിരുന്നു, ഒറ്റ ആളൊരു കമന്റ് പോലും ഇതിനകത്ത് എത്തുന്നില്ല. അതാണ് ടോപ്പ്. അതൊന്ന് ഓണാക്കി നോക്ക്. അതിനൊന്ന്
ഓക്കെയാ.
മുപ്പത്തൊന്ന് ആളുണ്ട്. ആരെങ്കിലും ഒരു മെസ്സേജ് അയക്കൂ. ഇത് ഓക്കെ ആണല്ലോ.
എന്താ?
ഇത്രയും ആളുടെ ആരും ഒരു മെസ്സേജ് പോലും അയക്കില്ലല്ലോ. ക്ലിയർ അല്ല.
ഉണ്ണിമായ ഷിൻ
ഹായ് ഉണ്ണി, ഉണ്ണിമായ സിദ്ധു സിദ്ധു ഹായ് ചേട്ടാ.
ഷിൻസു അതാ മെസ്സേജ് ഡിലീറ്റ് ആയി.
Like one, thank you. എന്തൊക്കെയാണ് വിശേഷം? ഫുഡ് കഴിച്ചോ? ഇതിനു മുന്നേ വന്നിട്ടുണ്ടോ? ഹായ് ദിജീഷ്.
ഇതാരാ?
അറിയില്ല. ഉണ്ണിമായ ഫസ്റ്റ് ടൈം ആണ് ലൈവിൽ. Welcome. എവിടെയാണ് വീട്? ഉണ്ണിമായ പാലക്കാട്. പാലക്കാട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ചൂടുണ്ടോ? ഫുഡൊക്കെ കഴിച്ചോ? പറയൂ.
മനസ്സിൻ മടിയിലെ മാനക്കുരുന്നേ മയങ്ങൂ. ആരെങ്കിലും എന്തൊക്കെ പറയൂ, എന്താണിത്? ആരൊന്നും മിണ്ടാതിരുന്നാൽ എങ്ങനെയാണ്? മുപ്പത് ആളുണ്ടായിട്ട് ആരൊന്നും പറയുന്നില്ല. ഒന്ന് ലൈക്കാക്കി കൂട്ടുകാരി. ആദർശിന്റെ ഡയലോഗ് എടുക്കണോ? ലൈക്ക് അടിച്ച് കേറി വാ മക്കളെ. ഉള്ളിനുള്ളിൽ പൂന്തിങ്കൾ തലം പേരും ചെല്ലക്കാറ്റിൻ. ആരും ഒന്നും പറയുന്നില്ല മോളെ. എല്ലാരും എവിടെ? എന്താണ് ഒന്നും പറയാത്തത്? ആരും ഒന്നും പറയാണ്ടിരുന്നാല് ഞങ്ങൾ പോവാ. മെസ്സേജ് അയക്കുന്നൊന്നുമില്ലല്ലോ. ആരും അയക്കുന്നുണ്ടല്ലോ. എന്തോ വേറെ ഇഷ്യൂ ഉണ്ടോ?
പറയൂ ഒന്നു വേഗം പറയൂ, ആരാരും ഒന്നും പറയാതെ നെഞ്ചിലെ മൗനം പൂവണിയും. ആരൊന്നും പറയുന്നില്ല. എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇനി ഒന്ന് മനസ്സിലാക്കി. നല്ല ക്ലിയർ ഒക്കെ ഉണ്ടല്ലേ? കറക്റ്റ് ആണല്ലോ. എന്തെങ്കിലും നെറ്റിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? അവിടെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ? പറയൂ. ലൈക്ക് രണ്ട്. ആ, ആരൊന്ന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ആരാണ് ആരാണ്? പറയൂ പറയൂ പറയൂ, വേഗം പറയൂ. എന്തെങ്കിലും മെസ്സേജുകളൊക്കെ ടൈപ്പ് ചെയ്യൂ, എന്നാലല്ലേ നമുക്ക്. എനിക്ക് നല്ല വർക്കുണ്ട്, ഞാനിപ്പോ കിടക്കും. ലൈക്ക് മൂന്ന്, thank you. Like അടിച്ചവർ ആരായിരുന്നു? മൂന്ന് ലൈക്ക് കിട്ടി. എന്തെങ്കിലും മെസ്സേജുകൾ അയക്കൂ. ആ, കുത്ത്. പൂമ്പാറ്റ ഗായത്രി, ഞാനാണോ? ഞാനാണോ? ആണോ? പറയൂ ഗായത്രി കുട്ടി, എന്തൊക്കെയാണ്? ഗായത്രി കുട്ടി എവിടെയും പറഞ്ഞു? വയനാട്ടിലല്ലേ?
ഉം.
വയനാട്ടിൽ എവിടെയെന്ന് പറഞ്ഞു? ഗായത്രി കുട്ടി എവിടെയെന്ന് പറഞ്ഞേ? ബത്തേരിയാണോ മാനന്തവാടിയാണോ? ഏത് സൈഡിലാണ് പറയുക? കാട്ടിക്കുളം അല്ലേ? കാട്ടിക്കുളം അല്ലേ? കാട്ടിക്കുളം എന്നിട്ടല്ലേ പറഞ്ഞിന്? ഞാൻ ഇന്നലെ വയനാട്ടിൽ വന്നിനു, അതാ ചോദിച്ചത്. ഗായത്രി കുട്ടി നല്ലത് ചേട്ടാ, ത്രീ ആക്കി. തിരുനെല്ലിയാണ്. ആ തിരുനെല്ലി. ആ അതെ, ഞാൻ ഇന്നലെ വയനാട്ടിൽ മാനന്തവാടി വന്നിരുന്നു. രാജഹംസമേ ഞാൻ വന്നത്. ഇൻട്ര എടുക്ക്, ഇൻട്ര. നല്ല ചേട്ടാ. ആരും ഒന്നും പറയുന്നില്ല. പതിനഞ്ച് ആൾക്കാരൊക്കെ ഉണ്ട്. എന്തിനാ വന്നേ? ഞമ്മക്ക് അവിടെ ഷോപ്പുണ്ട്, മാനന്തവാടി ഡേമാർട്ട്. മാനന്തവാടി ഡേമാർട്ടിൽ നമ്മള് സാധനം ഇറക്കല്ലേ, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ നമ്മളാണ് അവിടെ ഇറക്കല്. ഉള്ളിനുള്ളിൽ തിങ്കൾ തളം പേരി പാതിര പുഴയിൽ
നിങ്ങൾ ഉറങ്ങുകയാണ്. മുഴുവൻ
ഞാൻ ഉറങ്ങുന്ന ആരും അയക്കാൻ ഒന്നും പറയുന്നില്ല.
ആരും ഒന്നും ചോദിക്കുന്നുമില്ല, ഒന്നും പറയുന്നുമില്ല.
പിന്നെ നമ്മൾ ഉറങ്ങിപ്പോയില്ല. ഞാൻ ഉറങ്ങിപ്പോവാ. ഞാൻ വാവാവോ ആക്കട്ടെ, നിങ്ങളതൊന്നും പറയുന്നില്ല. ഞങ്ങൾ ഞങ്ങൾ ഉറങ്ങട്ടെ. നിങ്ങൾ കാണാനും നിങ്ങളോട് സംസാരിക്കാനുമാണ് ഞങ്ങൾ വന്നത്. അപ്പൊ നിങ്ങളൊന്നും പറയാതിരുന്നാൽ എന്ത് ചെയ്യും ഞങ്ങള്? പറയൂ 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 പറയൂ, വേഗം കമന്റ് അടിക്കൂ.
ഇന്നലെ ആണെങ്കിൽ നല്ല ആൾക്കാരായിരുന്നു. ഇന്നലെ അറുപത്തൊമ്പത് ആൾക്ക് വരെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോ ആരും പത്തിരുപത് ആൾക്കാർ നേരത്തെ വന്നിരുന്നു. ഇപ്പൊ ആരും ഒന്നും പറയുന്നുമില്ല. എന്തു പറ്റി കുട്ടികളെ? ഞങ്ങളോട് പിണക്കമാണോ? ഞങ്ങൾ നമ്മൾ ഇന്നലെ എത്ര മണിക്കാ വന്നത്? പത്തരക്കല്ലേ വന്നേ? ഇനി ഞങ്ങൾ ആ ഇന്ന് ദിവസം നേരത്താണ് ഞങ്ങൾ ഇന്ന് വന്നത്.
ഇന്നലെ പത്തരക്ക് പത്തരക്ക്.
ഇന്ന് നേരത്തെ ഞങ്ങൾ ഇന്നിപ്പോ പത്ത് മണി ആയിട്ടല്ലേ ഉള്ളൂ. പത്ത് മണി. ലൈക്ക് ഫോർ പന്ത്രണ്ട് പേര്. പന്ത്രണ്ട് ആളും പോയി. ഒരാൾ വന്നു, ഒരാൾ വന്നു. ആരാണ്? Welcome. ആറ് പേര്.
എന്നാ ഗായ്സ്, ഞങ്ങൾ മെല്ലെ പോട്ടെ, ഉറക്കം വരുന്നുണ്ട്. ആരും ഒന്നും മിണ്ടുകയും കൂടി ചെയ്യാത്തതിനെ കൊണ്ട് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. അപ്പൊ പോവെന്നാൽ അപ്പൊ നാളെ വരാം കേട്ടോ. എനിക്കും തലവേദന ഉണ്ട്, നല്ല തലവേദന ആകുന്നുണ്ട്. എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്. ജീശാട്ടൻ അത് ഉറങ്ങുക. എന്നാ ഓക്കെ, ബൈ.